ഞാൻ വുൾവറിനായിട്ട് ഡ്രസ്സപ്പ് ചെയ്യുമായിരുന്നു. ഹാലോവീൻ കോസ്റ്റ്യൂം അല്ല വുൾവറിൻ, പക്ഷെ എന്നാലും ഒരു ഹാലോവീനായിട്ടൊക്കെ ബന്ധപ്പെടുത്താവുന്ന പോലെ സ്കേറി ആയിട്ടുള്ള ഫിഗർ കൂടിയാണ്. ചൈൽഡ്ഹുഡ് ഹീറോ അയൺമാൻ വരുന്നവരെ എന്റെ പുള്ളി ഹീറോ ഹീറോ ആയിരുന്നു.
അതിനുശേഷം അയൺമാനായോ?
ആ, അയൺമാനും.
കാറ് കാറ് വണ്ടിയുണ്ട്, വണ്ടിയുണ്ട് ഗൈസ്.
വണ്ടി വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. നെപ്പോട്ടിസത്തിന്റെ ഒരു ആം, ഒരു എന്താ പറയാ, ഭയങ്കര എൻഫോഴ്സ്ഡ് അല്ലാത്തൊരു അഡ്വാൻറ്റേജ് ഡെഫിനറ്റ്ലി എല്ലാ നെപ്പോ കിഡ്സിനും കിട്ടും.
പതുക്കെ ഡോറിന്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറും.
പക്ഷേ ഈ നെപ്പോ കിഡ്സ് എന്ന് വിളിക്കുന്നവരുടെ ഈ അച്ഛന്മാരോ അമ്മമാരോ അവരൊന്നും നെപ്പോ കിഡ്സ് അല്ലായിരുന്നു, എല്ലാവരും ഒന്നും അല്ലായിരുന്നു.
എനിക്കൊരു കഥ കേൾക്കാൻ പോകാനുള്ള സോറി.
അപ്പൊ അവര് നല്ല വഴി വെട്ടി കഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ തന്നെ. അവരുടെ മക്കളാവുമ്പോ ഞങ്ങൾ നെപ്പോ കിഡ്സ് എന്ന് വിളിക്കപ്പെടുന്നു. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നെപ്പോ അല്ലാത്ത ആൾക്കാരും ഒക്കെ സക്സസ്ഫുൾ ആവുന്നുണ്ട്, നെപ്പോ ആയിട്ടുള്ള ആൾക്കാരും സക്സസ്ഫുൾ ആവുന്നുണ്ട്, അൺസക്സസ്ഫുൾ ആവുന്നുണ്ട്. ആഹ് അതുകൊണ്ട് ഇതൊന്നും ഇതൊക്കെ ചുമ്മാ കുറച്ച് ആഹ് ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ സ്റ്റെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെറും കോണ്ടന്റ് മാത്രമായിട്ടാണ്.
ഗോകുലേട്ടാ, അപ്പൊ ഈ ദുൽഖറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ആ- ആ- അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന്, മലയാള സിനിമകൾ അതുകൊണ്ട് തന്നെ കുറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തെലുങ്ക് സിനിമ, ആ, മറ്റ് സിനിമ ഭാഷകളിലൊക്കെയാണ് പുള്ളി ഇപ്പോൾ അഭിനയിക്കുന്നത് കൂടുതലും. അപ്പോൾ അത് ആ, രൂക്ഷമായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ ഗോകുൽ സുരേഷിനാണെങ്കിലും അത്തരം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടോ?
അല്ല, അദ്ദേഹത്തിന്റെ ലെവലിലുള്ള ഒരാൾക്ക് അങ്ങനെ എഫക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെയൊക്കെ ലെവലിലുള്ള ആൾക്കാർക്ക് എന്തായിരിക്കും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലായ്മ, ഇതെല്ലാം വളരെ ഓബ്വിയസ് ആയിട്ടുള്ളത്. ആം, എനിക്ക് എനിക്കതിനെക്കുറിച്ച് കമന്റ് ചെയ്യാനായിട്ടുള്ളൊരു സെഗ്മെന്റിലോട്ട് ഞാനും എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അത്രയും വലിയൊരു star just because he's a nepo kid or അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അദ്ദേഹം പറഞ്ഞത് അച്ഛന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ള രീതിയിലാണ് ദുൽഖർ പറഞ്ഞത്.
ഭയങ്കര ഒരു ചലഞ്ചാണ് ഈ അച്ഛന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിന് മുകളിലോ അല്ലെങ്കിൽ അതിന് കടപിടിക്കാനായിട്ടുള്ളൊരു വ്യഗ്രത എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതെല്ലാം കലികാലമല്ലേ, അപ്പൊ അതിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
Thank you.
ഇല്ല, അത് ആവുന്നേ ഉള്ളൂ, ഓണാവുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ. അച്ഛനുണ്ടോ അത്?
അച്ഛനാണ്.
ഓക്കെ, മെയിൻ നിങ്ങൾ ആ യൂണിവേഴ്സ് ആണോ?
അതെ, അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്.
ആ
അല്ല, ഗഗനചാരിന്റെ സ്പിൻ ഓഫ് ആണ്, ആ യൂണിവേഴ്സ് അല്ല.
യൂണിവേഴ്സ് അല്ല.
അല്ല.
ഒരു ഈ പോസ്റ്റിലും പോട്ടെ. ഇവനെന്താണ് മീഡിയല്ലേ?
അത് എടുക്കട്ടെ.
ഈ കാണാൻ സുഖമല്ലേ? രാഷ്ട്രീയ ബഡ്ജറ്റ്, കേരള ബഡ്ജറ്റ്.